ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് വളയത്ത് തെരുവു നായയുടെ ആക്രമണം. അഞ്ചു വയസ്സുകാരനും ഒരു സ്ത്രീയും ഉൾപ്പെടെ നാല് പേർക്ക് കടിയേറ്റു. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടിയെ നായ ആക്രമിച്ചത്.
ഒരു നാല് മണിക്ക് അങ്ങനെയാണ് കടിച്ചത്. പിന്നെ മുറ്റത്തുനിന്ന് തന്നെ ഞങ്ങളെ വാക്കല് സോഫയിൽ ഇരുന്നിട്ടുണ്ട്, അവിടെ നിന്ന് കടിച്ചത്. മുറ്റത്തുനിന്ന് ഞങ്ങളെ മുന്നിൽ തന്നെ ഉണ്ട് നായ. എന്നിട്ട് പിന്നെ ഞമ്മളെ എന്ത് ചെയ്ത് കൂക്കി കൊണ്ടാ പോയത്. ആ രണ്ടാമത് കടിക്കുമ്പോൾ രണ്ടാമത് പിന്നെയും കൂക്കിയിട്ടതാ പോയത്.
മിഥില ബാലൻ കോഴിക്കോട് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. മിഥില, വീണ്ടും കോഴിക്കോട് നിന്നൊരു തെരുവു നായയുടെ ആക്രമണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ നായെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ പരിക്ക് ഗുരുതരമാണോ?
പ്രജിൻ, നായയെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പരുക്ക് ഗുരുതരമാണ്. ഈ അഞ്ചു വയസ്സുകാരൻ അഞ്ചു വയസ്സുകാരനും സ്ത്രീയും ഉൾപ്പെടെ നാലു പേർക്കാണ് ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം നേരിടേണ്ടി വന്നത്. വൈകുന്നേരം നാലു മണിക്കാണ് ഈ അഞ്ചു വയസ്സുകാരൻ വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. ഈ തെരുവുനായ ആക്രമിച്ച സമയത്ത് വീട്ടുകാർ ബഹളം വെച്ചതിന് പിന്നാലെയാണ് ഇത് ഈ കുട്ടിയെ വിട്ട് ഓടിപ്പോയത്. മുഖത്തും ഒപ്പം തന്നെ പുറത്തുമാണ് കടിയേറ്റുള്ളത്. ഈ പരുക്ക് ഗുരുതരമാണ്. ആദ്യം വടകരയിലെ തന്നെ രണ്ട് ആശുപത്രിയിൽ കാണിച്ചു. പിന്നീട് ഈ പരുക്ക് ഗുരുതരമായതുകൊണ്ട് തന്നെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. മറ്റ് പരുക്കേറ്റ ആളുകളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. ഈ ഒരു പ്രദേശം എന്നത് തെരുവുനായ ആക്രമണം അതിരൂക്ഷമായ ഒരു സ്ഥലമാണ്. രണ്ടാഴ്ച മുൻപ് തെരുവുനായയുടെ ആക്രമണത്തിൽ പതിനേഴ് പേർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യവും ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രജിൻ.
മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.